ഇനി പുരുഷന്മാരോട്, നിങ്ങൾ എത്ര പേർക്ക് ഇതേ നേച്ചർ, ഇതേ സ്വഭാവ സവിശേഷതയുള്ള ഭാര്യമാരെ കിട്ടണമെന്നോ, ഇനി മാതാപിതാക്കളോട് അല്ലെങ്കിൽ പുരുഷനോടും സ്ത്രീയോടും എല്ലാവരോടും നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുപോലെയുള്ള 3 സഹോദരിമാരെ അല്ലെങ്കിൽ ഒരു സഹോദരിയെങ്കിലും ഉണ്ടാവണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
Hi guys, welcome back. കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടാണെന്നുള്ളത് വിചാരിക്കുന്നു. അതിനകത്ത് നെവിനെ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കും, എണ്ണയിലിട്ട് വറക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത്രത്തോളം ഒന്നും ഉണ്ടായിരുന്നില്ല. ആസ് യൂഷ്വൽ നെവിൻ്റെ അടുത്ത് എങ്ങനെയാണോ സംസാരിക്കുന്നത് അങ്ങനെ തന്നെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഇത്തിരി മീറ്റർ കയറ്റിയിട്ട് ഒരു ഇത്തിരി ഹാർഷായിട്ട് സംസാരിച്ചു എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആൻഡ് സത്യം പറഞ്ഞാൽ ഈ ഒരു മൂന്ന് ക്യാപ്റ്റന്മാരില്ലേ കിച്ചൺ ടീമിൽ കയറിയിരിക്കുന്നത്, ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ളൊരു നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം ഫുഡിൻ്റെ പേരിൽ കുറേ ബാക്കിയുള്ളവർക്ക് ഫുഡ് പോലും കൊടുക്കാതെ ഇവർ ആ കിച്ചൺ ടീമിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് തോന്നിവാസങ്ങൾ തന്നെയായിരുന്നു. തുഗ്ലക് രാജഭരണ രീതി പോലെയായിരുന്നു ഇവർക്ക് പറ്റിപ്പോയത്. കാര്യം ആദ്യം ഇവർ വിചാരിച്ചേക്കുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം നൈസായിരുന്നു. അനുമോൾക്കൊരു പണി, ബാക്കിയുള്ള വേറെ ആരെ കിച്ചൺ ടീമിൽ കയറാതെ അടിപൊളിയായിട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചേ. പക്ഷേ അത് മൊത്തത്തിൽ പാളി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പാളി പോകുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഫുഡ് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത് തന്നെയായിരുന്നു. ആൻഡ് ഇതിൻ്റെ ഒപ്പം തന്നെ പറയണം തോന്നിയ മറ്റൊരു കാര്യമാണ് അനുമോൾ. ഇടേ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ എന്തോ ഒരു ക്യൂട്ട്നെസ് ആണ് ഈ വാരി വിതറിക്കൊണ്ടിരിക്കുന്നത്. ക്യൂട്ട്നെസ് തുമ്മിത്തെറിപ്പിക്കായിരുന്നു. സത്യം പറയാലോ, കണ്ടിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. പിന്നെ എനിക്ക് ബിഗ് ബോസിൻ്റെ ഈ ക്യാമറ എഡിറ്റിംഗ് ടീമിൻ്റെ അടുത്താണ് പറയുന്നത്. എൻ്റെ പൊന്ന് എന്താ പറയുക, ക്യാമറ ടീമേ, എഡിറ്റിംഗ് ടീമേ, ഇവിടെ ഒരാൾ എണീച്ച് നിന്ന് സംസാരിക്കുമ്പോൾ അനുമോൾ അവിടെ താഴെ ഇരിക്കുന്നുണ്ട്. നമുക്കറിയാം അനുമോൾ അവിടെ ഇരിക്കുകയാണെന്ന്. പ്രത്യേകിച്ച് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യം ഒരാൾ എണീച്ച് നിന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് അനുമോൾ അവിടെ ഇരുന്ന് പിന്നെ ക്യൂട്ട്നെസ് ആണ്. അങ്ങനെയല്ല അയ്യൻ, അയ്യോ അങ്ങനെയല്ല കേട്ടോ, ഇതെന്തെന്നാണിത് തുമ്മിത്തെറിപ്പിക്കുന്ന ക്യൂട്ട്നെസ്. സത്യം പറയില്ല, എന്ത് വെറുപ്പിരെന്നുള്ളത് തൊലി ഉരിഞ്ഞു പോയി ഇത് കണ്ടിട്ട്. പ്ലീസ് ദയവ് ചെയ്ത് അത്തരത്തിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ക്യൂട്ട്നെസ് ഇല്ലാത്ത ഭാഗങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അമ്മാതിരി വെറുപ്പിരാണ്, ഉള്ള കാര്യം പറയാലോ. ഇനിയിപ്പോൾ PR വന്ന് ഇവിടെ കിടന്ന് എത്ര മെഴുകിയിട്ടും കാര്യമില്ല. എന്താണെങ്കിലും Shanavas തിരിച്ച് എത്തിയിട്ടുണ്ട്. ആ ഒരു പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പ്രൊമോ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാണ്. ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം വെച്ചിട്ട് ഒരാളെ അല്ല, അവര് നമ്മുടെ ഷോയുടെ ഒരു ടോട്ടൽ അസസ്മെന്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും ആൾക്കാർ ചെയ്യുന്നത്. അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറെ അനുവിനെ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച്
ഇവിടെയാണ് നമ്മുടെ Shanavas ഇരിക്കുന്നത്. ആദിലയുടെ തൊട്ട് പുറകിലായിട്ട് Shanavas ഇരിപ്പുണ്ട്.
പറ്റില്ല. അനീഷ്,
നൂറ സേവ് ആവണമെന്ന് ഞാൻ.
ശബമാൻ സേവ് ചെയ്യണമെന്ന് തോന്നുന്ന ആരെയാണ്?
ലാലേട്ടാ, ഇത് ഭയങ്കര ടഫാണല്ലോ.
Nevin. Bigg Boss Malayalam season 7.
ഇപ്പം എന്താണെങ്കിലും ഒരു പ്രമുഖ താരം പുറത്തേക്ക് എന്നുള്ള വാർത്തകളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനായിട്ട് അതിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്നുള്ളത് വിചാരിക്കുന്നു. കാരണം ഇത് നമ്മൾ ഓൾറെഡി സംസാരിച്ചു. എന്തിനാണ് നിങ്ങൾ ഈ ഓൾറെഡി ഈ പറയുന്ന ആരാണ് പുറത്തു പോകുന്നത് എന്നുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വിടുന്നത്? ആ ഒരു ഷോയോടുള്ള ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുകയാണ്. ദയവ് നിങ്ങൾ അത്തരത്തിലുള്ള ഏത് ക്രിയേറ്റർ ആണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ദയവ് ഇത് ചെയ്യാണ്ടിരിക്കുക. അതിൻ്റെ ഇതിനകത്തുള്ള കമൻറ്റ് ബോക്സ് നോക്കണേ. Nevin സേവ് ആയത് സിമ്പിൾ ലോജിക്കാണ്. കുണുമോള് കണ്ണ് എടുത്താൽ കണ്ടുകൂടാത്ത ആൾക്കാരെല്ലാം Nevin വോട്ട് കൊടുത്തു. ഞാൻ ഉൾപ്പെടെ അവനെ ഇഷ്ടമായത് കൊണ്ടല്ല, അവളെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇൻസ്റ്റയിൽ കാണാം കുണുമോളോട് ഉള്ള ഹേറ്റ് കമൻറ്റ് ഇതെല്ലാം നെവിന് വോട്ടായി. ഇതിനകത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അനുമോളോടുള്ള ഹേറ്റ് ഇത് ഏറ്റവും കൂടുതൽ തോന്നുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങളത് മനസ്സിലാക്കണം. ഈ അനുമോളടുത്ത് ഞാനും മുമ്പ് സംസാരിച്ചിരിക്കുന്ന ആ ഒരു പ്ലെയറിന്റെ അല്ലെങ്കിൽ ആ ഒരു ഗെയിമറിന്റെ ഗെയിമിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ ഒപ്പം പറയുന്നൊരു കാര്യമാണ്, അനുമോളുടെ PR-നോട് എനിക്ക് താല്പര്യമില്ല. അവർ സത്യം പറയല്ല, ചെറ്റത്തരങ്ങൾ അങ്ങനെയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ പലരും ചോദിച്ച ഒരു കാര്യമായിരുന്നു, ബാക്കിയുള്ള PR-കളെ പറ്റിയിട്ട് എന്തുകൊണ്ട് എങ്ങനെ സംസാരിക്കുന്നില്ല? Why? Because അനുമോളുടെ PR കാണിക്കുന്ന കുറേ തെണ്ടിത്തരങ്ങളുണ്ട്. സീരിയസ്ലി അവർ ഇപ്പം അനുമോൾ എന്ത് തോന്നിയാസം കാണിച്ചാലും ഇടയിൽ ബസ്സിൽ കയറി നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടാണെന്ന് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്രയും തോന്നിയാസങ്ങളൊക്കെ പറയുമ്പോൾ, ഇത്രയും തെമ്മാടിത്തങ്ങളെ വിളിച്ച് പറയുമ്പോൾ ഇതിനെ ഭയങ്കരമായിട്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് ഈ PR വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ള ഹേറ്റ് ഡബിളായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അനുമോൾ എന്ത് നല്ലത് ചെയ്താൽ പോലും അതുപോലും പല പ്രേക്ഷകർക്കും കാണാൻ പറ്റാതെ പോകുന്നതിൻ്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. സോ അത്തരത്തിലുള്ള PR വർക്കുകൾ നിങ്ങൾ മാസികമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന സാബുമാൻ കപ്പ് കൊടുത്തേക്ക്, ഗെയിം കളിക്കുന്നവർ എല്ലാം പുറത്തു പോട്ടെ, അടിപൊളി PR season. അടുത്ത സീസൺ മുതൽ PR-ന്റെ പൈസ 16 ലക്ഷം ഒന്നും ഒതുങ്ങൂല, വെരി ഡിസപ്പോയിന്റഡ്. സാബുമാനൊക്കെ നിൽക്കുമ്പോൾ ആര്യൻ ബിഗ് ബോസിന്റെ ഒക്കെ ഒരു ഗതികേട്. PR ഹേറ്റോളി ഫാൻസിന് ഇത്ര അന്തമായിരുന്നു. ഈ ഷോ തന്നെ ഒരു ഫെയിലിയറായി, കഷ്ടം. സത്യമാണ്, ഷോ ഫെയിലിയർ തന്നെയാണ് ഈ സീസൺ. കാര്യം ഭയങ്കര വെറുപ്പിലാണ്, ഉള്ള കാര്യം പറയാമല്ലോ. PR കൊണ്ട് മാത്രം നിന്ന് പോകുന്ന കുറച്ച് ആൾക്കാർ നല്ലെന്ന് പറയാൻ ഏത് കണ്ടസ്റ്റന്റ് ഉണ്ട്. ഇപ്പം അനീഷിന്റെ ആണെങ്കിലും അനുമോളുടെ കാര്യമാണെങ്കിൽ പോലും ഒരമ്മ പറ്റ രണ്ട് മക്കളെ പോലെയാണ്. കാര്യം ഫുള്ള് ഡ്രാമയാണ് ഗൈസ്, ഉള്ള കാര്യം പറയല്ലോ. അനീഷിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടേക്കൊരു നല്ല മനുഷ്യൻ എന്ന് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ നോക്കുമ്പോൾ ഫുള്ള് ഡ്രാമയാണ്, ഫുള്ള് ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് അനീഷ് ആണെങ്കിലും അനുമോളാണെങ്കിലും. I felt that Aryan was good player. If he gets evicted it would be quite upsetting. Yes, he might have shown a bit of immaturity at times, but overall he played well. PR teams, please don't come after me. This is just my opinion as a viewer. എന്താണെങ്കിലും ഇന്നത്തെ എവിക്ഷൻ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ആര്യൻ്റെ കേസ് പറയുമ്പോൾ കിടിലമായിട്ട് തന്നെ ടാസ്കുകൾ പെർഫോം ചെയ്തിരുന്നു. നൂറയോടൊപ്പം തന്നെ നൂറ കിടിലമായിട്ടാണോ അടിപൊളിയായിട്ട് തന്നെയാണ് നൂറ ടാസ്കുകളൊക്കെ പെർഫോം ചെയ്തത്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ആര്യൻ ഉണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലായിരുന്നു ആര്യൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്ര അടിപൊളിയായിട്ടൊക്കെ പെർഫോം ചെയ്തു, ടാസ്കുകളൊക്കെ അതിമനോഹരമായിട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ഇമ്മെച്യൂരിറ്റി ഭയങ്കര കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും ഒരു ഇഷ്ടക്കേടുകൾ തോന്നിയിട്ടുള്ളതിൻ്റെയൊക്കെ മെയിൻ റീസണും അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഈ എന്തായാലും ഈ വീക്കിലുണ്ടായേക്കുന്ന ആ ഒരു മൂന്ന് ക്യാപ്റ്റന്മാർ ചേർന്ന് കൂട്ടിയേക്കുന്ന കാര്യങ്ങളിൽ ആര്യൻ മാത്രം ഒരു കുറുക്കനെ പോലെ നിന്നായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കാണാൻ പ്രേക്ഷകർക്ക് മനസ്സിലാവൂലേ. ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ Shanavas തിരിച്ചു വരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ ഭയങ്കരമായിട്ട് പൊക്കിയടിക്കുന്നത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷാനവാസിന് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിനോടൊക്കെ നമുക്കും സങ്കടമുണ്ട്. ഒരിക്കലും എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാൽ പോലും അറ്റ് the end നമുക്ക് ജീവൻ ബാക്കി ഉണ്ടാവണമല്ലോ. ആ ഒരു കാര്യത്തിൽ സഹതാപവും സ്നേഹവും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ ഇതുവരെ അവർ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഫുള്ള് സീരിയൽ ഡ്രാമയും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ല ഇവരെല്ലാവരും കാണിച്ചിരിക്കുന്നത്. ഒരു നല്ലെന്ന് പറയാൻ ഒരു കണ്ടസ്റ്റന്റിന്റെ പേര് നിങ്ങൾ പറയാമോ? നല്ലെന്ന് പറയാം ഒരാളുടെ പേര് ആരുമില്ല. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് എന്ത് ഡ്രാമ കാണിച്ചാലും എന്ത് തോന്നിവാസം കാണിച്ചാലും നല്ലത് പറയാനെ കൊണ്ട് കുറേ ആൾക്കാർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരാളില്ല. എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ Rejith Kumar വന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നിങ്ങൾ എത്ര പേർക്കാണ് ഇവർ മൂന്ന് പേരെ പോലെയുള്ള അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സ്ത്രീയെ പോലെയുള്ള മകൾ വളർന്നു വരണം എന്നോ? ഇനി പുരുഷന്മാരോട് നിങ്ങൾ എത്ര പേർക്ക് ഇതേ നേച്ചർ, ഇതേ സ്വഭാവ സവിശേഷതയുള്ള ഭാര്യമാരെ കിട്ടണമെന്നോ? ഇനി മാതാപിതാക്കളോട് അല്ലെങ്കിൽ പുരുഷനോടും സ്ത്രീയോടും എല്ലാവരോടും നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുപോലെയുള്ള മൂന്ന് സഹോദരിമാരെ അല്ലെങ്കിൽ ഒരു സഹോദരിയെങ്കിലും ഉണ്ടാവണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതുപോലെ തന്നെ പുരുഷന്മാരെ
എൻ്റെ പൊന്നോ, ഈ ആദില, നൂറ, അനുമോൾ ഈ മൂന്ന് ആൾക്കാർ എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിട്ട് മാറും. അനുമോളുടെ കാര്യം ഓൾറെഡി അറിയാം, ആദിലയുടെ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുള്ള. ഇതിൽ നൂറ ആ ഒരു കാറിൻ്റെ ടാസ്കിൽ അനീഷിൻ്റെ അടുത്ത് കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരമുണ്ട്, അങ്ങേ അറ്റത്തെ തോന്നിയാസെന്ന് പറയാമല്ലോ. നൂറയ്ക്ക് പോയിട്ട് അനീഷിൻ്റെ തോളത്ത് ഇങ്ങനെ കൈയിട്ട് വെക്കാം. ഇങ്ങനെ കൈയിട്ട് വെച്ചിട്ട് അനീഷ് എന്താണ് കൈ ഈ ഇടത്തെ കൈ വെട്ടിമുറിച്ച് കളയണം. എന്നിട്ട് എൻ്റെ അവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നാ കാറിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഇത് ജെൻഡർ വെച്ചിട്ട് പിന്നെ അവിടെ ഭയങ്കര വൃത്തിയിട്ട രീതിയിലാണ് കളിക്കുന്നത് അനീഷിൻ്റെ അടുത്ത്. ഉള്ള കാര്യം പറയാലോ, എന്ത് തോന്നിയ ദിവസമൊക്കെയാണ് ഇവിടെ നൂറയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാറിന്റെ ടാസ്കിനകത്ത്. എന്ത് തെമ്മാടിത്തരമാണ്. ആ സ്ഥാനത്ത് ഇപ്പൊ അനുമോളാണെങ്കിലും ആദിലാണെങ്കിലും ഇതേ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കാണിക്കുക. കാര്യം ഇതിനു മുമ്പ് അവർ ഇതൊക്കെ തന്നെ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെയുള്ളപ്പോൾ അത്രയും തെമ്മാടിത്തരങ്ങളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറിച്ച് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എത്ര പേർക്കാണ് ഇപ്പോൾ അവിടെ അവശേഷിക്കുന്ന പുരുഷന്മാരുണ്ട്? നെവിനുണ്ട്, ആര്യനുണ്ട്, ആര്യനിപ്പോൾ ഇന്ന് പോയി എന്നൊക്കെയാണ് അറിയുന്നത്. Then അക്ബറുണ്ട്, അനീഷുണ്ട്, Shanavas. അപ്പം നിങ്ങൾക്ക് പിന്നെ സാബുമാനുണ്ട്. സാബുമാൻ എൻ്റെ ഓർമ്മയെ പോലുമില്ല. നിങ്ങൾക്ക് എത്ര പേർക്കാണ് ഈ ആണുങ്ങളെ പോലെയുള്ള, ഈ പുരുഷന്മാരെ പോലെയുള്ള മക്കൾമാർ ജനിച്ച് വളർന്ന് കയറി വരണം എന്ന് നിങ്ങൾ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു? Then എത്ര പേർ, എത്ര സഹോദരിമാർ ഇതുപോലെയുള്ള പുരുഷന്മാരെ ഭർത്താക്കൻ അല്ലെങ്കിൽ ഇതേ നേച്ചറുള്ള, എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, നമുക്കൊക്കെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ, എൻ്റെ ഭാര്യ ഇങ്ങനെയായിരിക്കണം, എൻ്റെ സഹോദരികൾ ഇങ്ങനെയായിരിക്കണം, എൻ്റെ മക്കൾ ഇങ്ങനെ ആയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന സംസ്കാരമുള്ള ഭാരതം, സാംസ്കാരിക കേരളം അല്ലേ? നിങ്ങൾ എത്ര പേർ ഇത് ചിന്തിക്കുന്നുണ്ടാവും? ഒന്ന് കമന്റ് ചെയ്യണേ.
സത്യം, ഇത്രയും ഡ്രാമ അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള കുറേ ആൾക്കാർ വന്നേക്കുന്ന ഒരു സീസൺ ആയിരുന്നു ഇത്. ഉള്ള കാര്യം പറയില്ല, ബാക്കിയുള്ള സീസണുകൾ പോലെ ആയിരുന്നില്ല. ഇത്രയും വൃത്തിയുടെ കുറേ കണ്ടസ്റ്റൻസ് ഒക്കെ വന്നേക്കുന്ന ഒരു സീസൺ. ഇതിനകത്ത് ഇന്നിപ്പം നല്ലതായി കഴിഞ്ഞാൽ നാളെ പിറ്റേ ദിവസം വന്നിട്ട് എന്തെങ്കിലും തോന്നിയ ദിവസം കാര്യങ്ങൾ കാണിച്ചിട്ട് നേരെ അവർ നെഗായിട്ട് മാറും. പിന്നെ തൊട്ടടുത്ത ദിവസം വന്നിട്ട് നല്ലത് കാണിക്കുമ്പോൾ എല്ലാവരും ബാക്കി ചെയ്തേക്കുന്ന തോന്നിയ ദിവസങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ ഇവൻ സൂപ്പർ, ഇവൻ അടിപൊളി എന്നുള്ള രീതിയിൽ മാറുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്തെന്നൊക്കെയാണ് ഇതിനകത്ത് ആകെപ്പാടെ ഇപ്പോൾ സാബുമാൻ നല്ലൊരു ഗെയിമറല്ല, നല്ലൊരു വ്യക്തിയാണ്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം സാബുമാൻ മാത്രമേ ഉള്ളൂ അവിടെ.
വിന്നറായിട്ടുള്ള ദിൽഷ പ്രസന്നൻ എന്നൊരു ലേഡിയും അവിടെ മത്സരിച്ച് വിജയിച്ചു വന്നു. അവർ വിജയിച്ച ആളാണ്. ഇനിയിപ്പോൾ എങ്ങനെ വിജയിച്ചു എന്നുള്ളതൊന്നും നോക്കി നമ്മൾ വേറെ തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. ക്രെഡിറ്റ് മറ്റവർക്ക് കൊടുക്കണ്ട. അവർ കളിച്ചു, അവർ പെർഫോം ചെയ്തു, അവർ നന്നായി ചെയ്തു. അവരുടെ പെരുമാറ്റവും അവരുടെ കളിയും ഉള്ള ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് ദിൽഷ പ്രസന്നൻ എന്ന ആ ലേഡി. അതുപോലെ എൻ്റെ അടുത്ത കൂട്ടുകാരിയും സുഹൃത്തുമാണ് റെനീഷ റഹ്മാൻ. കഴിഞ്ഞ സീസണുകളിൽ ഇതേപോലെ തന്നെ അവിടെ ഗംഭീര പെർഫോമൻസ്, ക്വാളിറ്റി ബിഹേവിയറോടുകൂടി കളിച്ച് വിജയിച്ച് സെക്കൻഡ് പൊസിഷനിൽ വന്നിട്ടു. സെക്കൻഡ്.
സത്യം, ക്വാളിറ്റി ഗെയിമോട് കൂടി കളിച്ച് വന്നേക്കുന്ന ആൾക്കാരായിരുന്നു അല്ലേ? ഈ ടോപ്പ് 5-ൽ എത്തുന്ന എന്താണെങ്കിലും ആരാണെങ്കിലും ക്വാളിറ്റി ഗെയിമർ എന്ന് പറയാനെ കൊണ്ട് ആരുമില്ല. പിന്നെ നൂറയുടെ കാര്യം ഞാൻ പറയാം. നൂറ എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നല്ല തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. പക്ഷെ അവിടെയും ഈ ടിക്കറ്റ് ടു ഫിനാലെ കളിക്കുമ്പോഴും ആ കാരണത്തിരുന്നുകൊണ്ട് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന തോന്നിയാസമായിരുന്നു. അതോട് ആലോചിച്ച് നോക്കണം. അങ്ങനെ ക്വാളിറ്റി ഗെയിമർ എന്ന് പറയാനെ കൊണ്ട് ഇവിടെ ഒരാളും ഇല്ല, എല്ലാം ഒന്നിനൊന്ന് കണക്കാ.
ഇനി ബിഗ് ബോസ് അധികാരികളോട് എൻ്റെ അപേക്ഷ, ദയവ് ചെയ്ത് ആ മൂന്ന് പയ്യന്മാരെയും പുറത്താക്കുക, അവരെ പറഞ്ഞു വിടുക. ആരെ? മൂന്ന് പേരെ, അക്ബറിനെയും നെവിനെയും ആര്യനെയും. കാരണം എന്തിനവിടെ ഇട്ട് അതുങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നു? അവരെ പിന്നെ പറയാനൊന്നുമില്ല. ഞാൻ ആരുടെയും സൈഡിലൊന്നുമല്ല, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവസരം കൊടുക്കത്തില്ല. എന്തൊക്കെയാ അവിടുത്തെ കളി? ഇമോഷൻ കാർഡ്, വിക്ടിം കാർഡ്, ദയനീയതയുടെ കാർഡ്.
സത്യമാണ്, ഇത്രയും കാർഡുകളൊക്കെ ഇറക്കി. പിന്നെ rejith kumar കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ഒന്ന് നോക്കിയാൽ മതി. അവർക്ക് അത്യാവശ്യം നല്ല സംസാരിക്കാനുള്ള സമയം അക്ബറിന് കൊടുത്തിട്ടുണ്ട്, നെവിന് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്ക് സപ്പോർട്ടല്ല എന്നൊക്കെ പറയുന്ന ഇതേ rejith kumar തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് Nevin ചെയ്ത കാര്യങ്ങൾ സൂപ്പറാണ്, അടിപൊളി കിടിലാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പീരീഡ്സ് ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് പോയിട്ട് ഇത്രയും ഇറിറ്റേഷനും ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിരിക്കുന്ന ഒരാളെ ആർക്കാണെങ്കിലും അത്ര വലിയ താല്പര്യം തോന്നൂലേ. പിന്നെ അവർ ഇപ്പം അവർക്ക് കിട്ടിയേക്കുന്ന ഹേറ്റ് അവർ ചോദിച്ച് വാങ്ങിയിരിക്കുന്ന സാധനക്കാരെ അമ്മാതിരിയായിരുന്നു അവർ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്.
മലയാളി സഹോദരങ്ങളെ, നിങ്ങൾ ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുക. ഈ കാർഡുകൾ ഇറക്കുകയാണ് അവിടെ. വിമൻ കാർഡ്, ജെൻഡർ കാർഡ്, എന്തെല്ലാം ഈ ബിഗ് ബോസ് ഷോയിൽ ജെൻഡർ ഉണ്ടോ? എന്നിട്ട് അതിനെ കൊണ്ടുവരിക. ഈ മലയാളത്തിൻ്റെ ഒരു ശാപമാണ്. എങ്ങനെ ഈ ഷോ നന്നായി പോകും? അതുപോലെ തന്നെ ഒരു കുടുംബത്തിനകത്ത് രണ്ട് അടുക്കള, ഒരു അടുക്കളയ്ക്കകത്ത് രണ്ട് അടുക്കള ഉണ്ടാക്കുന്ന കുറേ മരുമക്കളെയും അമ്മാവിമാരെയും കുടുംബങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ട് അടുക്കളയുള്ളത്. അപ്പോൾ ഇതെന്താ പുതിയ തലമുറ കുട്ടികൾ ഇതിൽ എന്ത് കണ്ടു പഠിച്ചു വരണം? ചെന്ന് കയറുന്ന വീടുകളിൽ അല്ലെങ്കിൽ വന്നു കയറുന്ന വീടുകളിൽ രണ്ട് അടുക്കള ഉണ്ടാക്കുക, അടിനാശം ഉണ്ടാക്കുക, വിട്ടുകൊടുക്കരുത്. നമ്മൾ അടിയറവ് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അപ്പോൾ യഥാർത്ഥ ഇനി കുടുംബങ്ങളുണ്ടാവും.
കുടുംബങ്ങളുണ്ടാകുമെന്നോ? അല്ല, അത് ഇതുമായിട്ട് എന്താ ബന്ധം? പിന്നെ രണ്ട് അടുക്കളയുടെ കാര്യം പറഞ്ഞപ്പോൾ സംഭവം അനുമോളുടെ ഗെയിമൊക്കെ വൃത്തിയായിട്ട ഗെയിമാണെങ്കിലും വൃത്തിയായിട്ട സ്ട്രാറ്റജി ഒക്കെ ആണെങ്കിലും ഈ ഒരു കാര്യത്തിൽ അനുമോൾ ചെയ്തേക്കുന്ന ആ ഒരു കാര്യത്തോട് നമ്മൾ യോജിക്കുന്ന അനുമോളാണെങ്കിലും ആദില നൂറ ചെയ്തേക്കുന്ന ഈ ഒരു കാര്യത്തോട് രണ്ടാമതൊരു അടുക്കള അല്ലെങ്കിൽ ഇവർ സെപ്പറേറ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പോയിരിക്കുന്ന കാര്യത്തോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഫുഡ് കൊടുക്കാതെ ഭയങ്കര ഒരു മെയിൽ ഷോവനിസം എന്നോ അല്ലെങ്കിൽ എന്താണ് അതിനെ വിളിക്കേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഭയങ്കരമായിട്ട് ഓക്കെ അനുമോളെ അറ്റാക്ക് ചെയ്ത് അവർ കളിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം അത്യാവശ്യം നൈസ് തന്നെയായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് അല്ലേ? ആ ലിമിറ്റിനപ്പുറത്തേക്ക് പോയതായിരുന്നു അവിടെ അനുമോൾക്ക് അത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ടൈമിൽ പോയിട്ട് അവിടെ വെള്ളം ഒഴിക്കുക, അത്രയും ചെയ്തു. പിന്നെ ഫുഡ് പോലും കൊടുക്കുന്നില്ല. എടി സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും നല്ല രീതിയിൽ പോളി അവർ ശത്രുക്കൾ പോലും ആയിക്കോട്ടെ, ശത്രുക്കൾക്കാണെങ്കിൽ പോലും ഫുഡ് കൊടുക്കാതെ ഈ ഒരു കാര്യം കാണിക്കുന്നത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് അവരെന്താ ചെയ്യേണ്ടത്? അവിടെ സർവൈവ് ചെയ്തേ പറ്റുള്ളൂ. ആ സമയത്ത് അവർ രണ്ടാമതൊരു അടുക്കള എന്നുള്ള രീതിയിൽ ചെയ്തതിൽ ഒരു പ്രത്യേകിച്ച് ഒരു തെറ്റൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടെ ആർക്കാണെങ്കിലും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. ആ ഒരു ടൈമിൽ അത് ഫുഡിൻ്റെ കാര്യത്തിൽ, ബാക്കി ഒരു കാര്യം ആയതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഫുഡിൻ്റെ കാര്യത്തിലായതുകൊണ്ടാണ് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഒരാളുടെ ഔദാര്യം എന്നുള്ള രീതിയിൽ നിൽക്കാനെ കൊണ്ട് നമ്മൾ ആരും ആഗ്രഹിക്കില്ല. ആ ഒരു സമയത്ത് നമുക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അനുമോളൊക്കെ ആ ചെയ്തേക്കുന്ന ആ ഒരു കാര്യത്തിൽ ഞാൻ വലിയ രീതിയിൽ തെറ്റൊന്നും പറയാത്തത്.
നല്ല കളിക്കുന്ന മിടുക്കരായിട്ടുള്ള നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പോകുന്നവരെ പുറത്താക്കുക. എന്നിട്ട് പറ്റിച്ചുകൊണ്ട് ഇമോഷൻ കാർഡുകളും ദൈന്യതയുടെ കാർഡുകളും വിമൻ കാർഡുകളും എന്താ പറയുക വിക്ടിം കാർഡുകളും അങ്ങനെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കൽ കാർഡുകളും ഇതെല്ലാം വെച്ചുകൊണ്ട് കുറേ പേരങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പം വളരെ വിഷമം തോന്നുന്നു. പുറത്താവേണ്ടവർ പലരും അവിടെയുണ്ട്, അവർ അവിടെയുണ്ട്. പുറത്തായവർ പലരും ഇപ്പോഴും അകത്ത് നിൽക്കേണ്ടവരാണ്.
100% ഈ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നത്. കാരണം അതിനകത്തുണ്ടായിരുന്ന ക്വാളിറ്റിയുള്ള പല ഗെയിമേഴ്സ് ആണെങ്കിലും എവിക്റ്റ് ആയിട്ട് പോയതിന് മെയിൻ റീസൺ അതിനകത്തുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ PR-കൾ പുറത്തിരുന്ന് മറ്റൊരു ബിഗ് ബോസ് കളിച്ചതിൻ്റെ കാരണമായിട്ടായിരുന്നു അതിനകത്തുള്ള പല ആൾക്കാരും എവിക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ അനുമോളുടെ ORM ഇല്ലേ, PR എന്ന് പറഞ്ഞിട്ട് ഞാൻ PR അല്ല ORM ആണെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്ന അതേ പുള്ളി പറഞ്ഞതാണ് ഈ ഏജൻസികളെ വെച്ചിട്ട് 2000 വോട്ടുകളൊക്കെ അടിച്ചു കയറ്റാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പുറത്തെ ഈ വൃത്തികെട്ട കളികൾ കാരണം അതിനകത്തുള്ള പല ക്വാളിറ്റിയുള്ള ആൾക്കാരും പുറത്ത് പോകുന്നുണ്ടായിരുന്നു. അവിടെ അനുമോളുടെ PR എന്ന് മാത്രമല്ല കേട്ടോ പറയുന്നത്, ബാക്കിയുള്ള പല കണ്ടസ്റ്റൻസിന്റെ PR-കളൊക്കെ പുറത്ത് ചെയ്യുന്ന പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് മെജോറിറ്റി ചെയ്യുന്നത് ഈ അനുമോളുടെ PR തന്നെയാണ്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത്, അതുകൊണ്ടാണ് അത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സഹതാപം തോന്നുന്നത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ കാര്യമാണ്. കാരണം അവർക്ക് ഒരു സമയത്ത് അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരുടെയൊക്കെ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള ഷോസും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ഏതെങ്കിലും ഒരാളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു ഗതികെട്ട ഒരവസ്ഥയാണ്. കാര്യം അത്രയും വൃത്തിയായിട്ട കുറേ കണ്ടസ്റ്റൻസിനെയാണ് ഈ ടോപ്പ് 5-ൽ നമ്മളിനി കാണാൻ പോകുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരാളെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നല്ലതെന്ന് പറയാം, ഇപ്പം 100% പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ആരെയും പറയുന്നില്ല, പക്ഷേ ഒരു മെജോറിറ്റി നല്ലതെന്ന് പറയാനും മാത്രമുള്ള അത്തരത്തിലുള്ള ക്വാളിറ്റീസ് ഉള്ള ആരതിനകത്തുണ്ട്? ആരുമില്ല. അങ്ങനെയുള്ള ഒരു സീസണാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.